അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ചിരുന്നത്. രോഗിക്ക് കിട്ടുന്ന മഹത്തായ പ്രതിഫലവും അതുപോലെ തന്നെ അവന് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസവുമാണ് ഇസ്ലാമിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വചനങ്ങളും. അതേപോലെ തന്നെ രോഗിയോട് പറയുന്നത് എല്ലാ ആളുകളെ പോലെ തന്നെ അതിനേക്കാൾ പ്രത്യേകിച്ചും രോഗികൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് ഒരുങ്ങിയിരിക്കണം എന്നുള്ളതാണ്. പശ്ചാത്തപിച്ച് കഴിഞ്ഞ തെറ്റുകൾ ഓരോന്ന് എടുത്തു പറഞ്ഞ് ഖേദിച്ച് മടങ്ങുകയാണ് വേണ്ടത്. അത് നിരാശയില്ലാതെ, എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും സൽക്കർമ്മം ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള നിരാശയില്ലാതെ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് റബ്ബ് എന്ന വിശ്വാസത്തോടെ ആത്മാർത്ഥമായി റബ്ബിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിൽ നമ്മളോട് പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. ഖുൽ, നബിയെ പറയുക, യാ ഇബാദി, എന്റെ അടിമകളെ, അല്ലദീന അസ്റഫു അൻഫുസഹും, സ്വന്തത്തോട് അന്യായം പ്രവർത്തിച്ചവർ എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകൾ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തുനിന്ന് ഒരിക്കലും നിരാശപ്പെടരുത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും സർവശക്തനായ അള്ളാഹു പുറത്തു തരും എന്ന ഒരു ഉദ്ദേശം ഉണ്ടാവണം. ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം, അവനാണ് പൊറുക്കുന്നവനും കാരുണ്യവാനും. സൂറത്ത് യൂസുഫിൽ പറഞ്ഞു, ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, അള്ളാഹുവിന്റെ ആശ്വാസത്തിൽ നിന്ന് അവിശ്വാസികളല്ലാതെ നിരാശപ്പെടൂല എന്നാണ്. അപ്പൊ നിരാശയില്ലാതെ, പരീക്ഷണങ്ങളിൽ പതറാതെ എല്ലാം റബ്ബിലർപ്പിച്ചുകൊണ്ട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ക്ഷമിച്ച് കഴിയാണ് വേണ്ടത്. ആ ക്ഷമിക്കുന്ന ആളുകൾക്ക് മഹത്തായ പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകളുണ്ട്. ഖുൽ യാ ഇബാദി അല്ലദീന ആമനു തഖൂ റബ്ബക്കുമുല്ലദീ അഹ്സനു ഫീ ഹാദിഹി ദുനിയാ ഹസന.
കുൽ നബിയെ പറയുക, യാ ഇബാദില്ലദീന ആമനു, വിശ്വസിച്ച വിശ്വാസികളെ, എന്റെ അടിമകളെ, ഇത്തഖു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. ലില്ലദീന അഹ്സനു ഫീ ഹാദിഹി ദുനിയാ ഹസന, ഈ ദുനിയാവിൽ നന്നായി ജീവിച്ചവർക്ക് നന്മയുണ്ട്. വഅർദുല്ലാഹി വാസിയ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമാണ്. അവസാനം പറഞ്ഞ് ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, ക്ഷമിക്കുന്ന ആളുകൾക്ക് കണക്കില്ലാതെ പ്രതിഫലം കൊടുക്കുക. മറ്റുള്ളതിനൊക്കെ കണക്കുകളുണ്ടെങ്കിലും ക്ഷമിക്കുന്നവർക്ക് ഒരു കണക്കുമില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകും. അപ്പൊ ക്ഷമ എന്ന് പറയുന്നത് ഈ സന്ദർഭത്തിൽ വളരെ ആവശ്യമാണ്. ചിലപ്പോ വിശ്വാസം തന്നെ ഉപേക്ഷിച്ചു പോകാൻ സാധ്യതയുള്ളതാണ് രോഗങ്ങൾ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് രോഗവുമായി ബന്ധപ്പെട്ട സമയങ്ങളിലാണ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള ആയത്ത് നമ്മളോട് പറയാൻ പറഞ്ഞത്. ബുദ്ധിമുട്ടുകൾ വരുമ്പോ, വിപത്ത് വരുമ്പോ ഇന്നാലില്ല വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പോൾ വിശ്വാസം ഉറക്കാണ് അവിടെ. നമ്മളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്ക് തന്നെ മടങ്ങേണ്ടവരാണ്. എല്ലാം പടച്ചവനാണ് സൃഷ്ടിച്ചത്, പടച്ചവനാണ് നമ്മളെയൊക്കെ കൊണ്ടുവന്ന്, അവനിലേക്ക് തന്നെ മടങ്ങും എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മൾ ഈമാൻ എന്ത് ചെയ്യുന്നു? ഊട്ടി ഉറപ്പിക്കുകയാണ്. പടച്ചവനാണെല്ലാം, എന്ത് തരികയാണെങ്കിലോ റബ്ബ് തരുന്നു, ഞാനതിൽ തൃപ്തിപ്പെടുന്നു. അത് പിന്നീടല്ല, ആദ്യത്തിന്റെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോ തന്നെ പറയണമെന്നാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു ഹദീസ്, ഒരു കുട്ടി മരിച്ചു, ഒരു സ്ത്രീയുടെ. ആ കുട്ടി മരിച്ചപ്പോ ആ കുട്ടീന്റെ കബറിങ്ങ് പോയിട്ട് ഉമ്മ ഇരുന്ന് കരയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ അടുക്കലും കൂടെ നടന്നു പോയപ്പോ പറഞ്ഞു, ഇത്തഖില്ലാഹ വസ്ബിരി, ഈ അള്ളാഹിനെ സൂക്ഷിക്ക്, ക്ഷമിക്ക് എന്ന് ആ സ്ത്രീയോട് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ പോയി അവിടുന്ന്, ഇബ്തഇദ അന്നി എന്നാണ്, ഇലൈക അന്നി, പോയിക്കാ നിങ്ങൾ അവിടുന്ന് എന്ന് പറ. ഫൈനക ലം തുസബ് മുസീബത്ത്, എനിക്ക് കിട്ടിയ എന്നെ ബാധിച്ചത് നിങ്ങൾക്കറിയില്ല, എന്റെ വിഷമം നിങ്ങൾക്കറിയില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ നബിയെ ആക്ഷേപിച്ച് പറഞ്ഞയച്ചു. ശാസ്ത്രിക്ക് ഇത് നബിയായിരുന്നു എന്നറിയില്ലായിരുന്നു എന്നാ, അള്ളാന്റെ റസൂലാണ് പറഞ്ഞതെന്നുള്ള അറിയില്ല. പിന്നീടാണ് അള്ളാന്റെ റസൂലാണ് പറഞ്ഞതെന്ന് അറിഞ്ഞപ്പോ വേഗം നബിയുടെ വീട്ടിലേക്ക് പോയി. നബിയുടെ വീട്ടിൽ പോയി നോക്കുമ്പോ അവിടെ പറവുകാരൊന്നുമില്ല. നേരെ നബിന്റെ അടുക്കൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിട്ട് പറഞ്ഞു, നബിയെ തെറ്റുപറ്റിപ്പോയതാണ്, എനിക്ക് നിങ്ങളാണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞാണത്. അപ്പൊ നബി പറഞ്ഞു, ഇന്നമ സബ്റു ഇൻദ സദമത്തിൽ ഊല, ഒരു വിപത്ത് വരുമ്പോ അതിന്റെ തുടക്കത്തിലാ ക്ഷമ വേണ്ട, പിന്നെയല്ല. ഒരാൾ മരിച്ചു, വീട്ടില് കുട്ടിക്ക് രോഗമായി, ഒരു അപകടം ഉണ്ടായി, അപ്പൊ നമ്മള് വേഗം ഉടനെ നമ്മൾ പറയേണ്ട വാക്കാണ് ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് മരിച്ചാൽ മാത്രം പറയുന്നതല്ല, ഒരപകടം ഉണ്ടായാലും തന്നെ പറയാം. എന്ത് മുസീബത്തുണ്ടെങ്കിലും ഇത് പറയണമെന്നാണ് ഖുർആൻ. അത് പറയുന്നതോടുകൂടി മനസ്സ് ശാന്തായി. ഏത് നമ്മളെ സ്വന്തം കുട്ടിക്കായാലും ആർക്കായാലും ഇന്നാലില്ല, എല്ലാം അള്ളാഹുവിനുള്ളതാണ്.
അപ്പൊ മുഅ്മിനിന്റെ പ്രത്യേകതയാണത്. അവന് എന്ത് വിപത്ത് ബാധിച്ചാലും എന്ത് ബാധിച്ചാലും എന്ത് ചെയ്യുന്നു? നന്മ കിട്ടുകയാണെങ്കിൽ അവന് ശുക്ർ ചെയ്യുന്നു, തിന്മയാണെങ്കിലോ പ്രയാസാണെങ്കിലോ അവൻ ക്ഷമിക്കുന്നു. എന്തായാലും അവനത് ഖൈറാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അരുതാത്ത ഒന്നും നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് പാടില്ലാത്ത ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യം നമ്മളിൽ ഉണ്ടാകരുത്. ക്ഷമ കെട്ടുകൊണ്ടുള്ള വർത്താനങ്ങളോ അല്ലെങ്കിൽ പ്രവൃത്തികളോ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലൈസ മിന്ന മൻ ലത്തമൽ ഖുദൂദ്, കവിളത്തടിക്കുന്നവൻ നമ്മിൽപ്പെട്ടവരല്ല. വശക്കൽ ജുയൂബ്, നെഞ്ഞത്തടിച്ച് മാറ് കീറുന്നവൻ, നെഞ്ഞത്തടിച്ച് ഡ്രസ്സൊക്കെ കീറി വലിച്ചുണ്ടല്ലോ ക്ഷമ ഇട്ടിട്ട്. വദഅ ബിദഅവൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിലെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത അനുഷ്ഠാനമായ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം. നിനക്ക് ആരാ ഉള്ളത് അതിന് പറയാൻ പാടില്ല, അള്ളാഹ് നമുക്കുള്ളൊക്കെ ഉള്ളത്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തിട്ടുണ്ട്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു രോഗിയായിട്ട് കിടക്കുകയാണ്. അപ്പൊ മകൻ അബൂ ബുർദ പറയാണ്, എന്റെ ഉപ്പ ഉമ്മാന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഉമ്മാന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ബോധം പോയ പോലെയാണ് അബൂ മൂസ അൽ-അശ്അരി കിടക്കുന്നത്. പക്ഷെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ആ സമയത്ത് ഉമ്മ എന്ത് ചെയ്ത് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. പക്ഷെ അബൂ മൂസ അൽ-അശ്അരിക്ക് ആ കരച്ചിൽ നിർത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹത്തിന് സംസാരിക്കാൻ തുടങ്ങിയപ്പോ അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, വൈന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബരിഅ മിനസ് സ്വാലിഖ എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ച് കരയുന്ന സ്ത്രീകളിൽ നിന്ന് അള്ളാന്റെ റസൂല് പിന്നെ ഒഴിവായിരിക്കുന്നു, റസൂലായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഞാനും ഈ കരച്ചിൽ നിന്ന് ഞാനും ഒഴിവാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാലിഖ, ദുഃഖമുണ്ടാവുമ്പോ സങ്കടം വരുമ്പോ മുടി മൊട്ടയടിക്കുന്നവര്, വശാഖ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസ്ത്രം കീറിപ്പറിക്കുന്നവര്, ഇടങ്ങേറുണ്ടാവുമ്പോഴേ പ്രയാസമാണ്, ഇതിന്നൊക്കെ അള്ളാന്റെ റസൂൽ ഒഴിവാണ്, അവരുമായിട്ട് നബിക്കൊരു ബന്ധമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ കേൾക്കുമ്പോൾ വലിയ പ്രയാസം ഉണ്ടാകും, നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ ഈ ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോ അത് കരുതിയിട്ട് ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, സങ്കടപ്പെടുന്നതിനോ കരയുന്നതിനോ ഒന്നും ഇസ്ലാം വിലക്കല്ല. ദുഃഖമുണ്ടാവാം, കരച്ചിലുണ്ടാവാം, ഒക്കെ ഹദീസിലുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ പറയാണ്, ഒരിക്കല് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ മുറിവേറ്റിട്ട് എന്ത് ചെയ്യാണ്, പ്രയാസപ്പെട്ട് കിടക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ പ്രയാസ മരണാസന്നമായ അവസ്ഥയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Abdurrahman bin Auf, Saad bin Abi Waqqas, Abdullah bin Masud, ഈ മൂന്നാളുകളുടെ കൂടെ ഈ പിന്നെ സഅദ് ബിൻ ഉബാദയെ കാണാൻ പോയി.
ഉഹദ് യുദ്ധത്തിലല്ല, അദ്ദേഹത്തിന് അത് സഅദ് ബിൻ അബി വഖാസാണ്, ഇത് സഅദ് ബിൻ ഉബാദ. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അടുക്ക് ചെന്നപ്പോൾ അദ്ദേഹം ബോധം കെട്ട് കിടക്കുന്ന പോലെയാണ്, ബോധമൊക്കെ നഷ്ടപ്പെട്ട് കിടക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഖദ് ഖള, കഴിഞ്ഞോ, കാര്യം കഴിഞ്ഞോ, മരണപ്പെട്ടോ? അപ്പൊ വീട്ടുകാർ പറഞ്ഞു ഇല്ല. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞപ്പോ അവിടെ കൂടെയുള്ള എല്ലാവരും കരഞ്ഞു. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ തസ്മഉൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇന്നല്ലാഹ ലാ യുഅദ്ദിബു ബിദംഇൽ ഐൻ, കണ്ണുനീര് വരുന്നത് കൊണ്ട് അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കൂല. വലാ ബിഹുസ്നിൽ ഖൽബ്, ഹൃദയത്തിൽ ദുഃഖമുണ്ടാകുന്നത് കൊണ്ടും അള്ളാഹു എന്ത് ചെയ്യൂല, ശിക്ഷിക്കൂല. വലാകിൻ യുഅദ്ദിബു ബിഹാദ, പക്ഷെ ഇതുകൊണ്ട് ശിക്ഷിക്കും, നാവ് കൊണ്ട് വിളിച്ചു പറയുന്ന വാക്കുകൾ, അത് ശ്രദ്ധിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അതേപോലെ രോഗം ഉണ്ടെങ്കിൽ എനിക്ക് രോഗിയാണ്, ഞാൻ രോഗമാണ്, എനിക്ക് രോഗമുണ്ട്, പ്രയാസമുണ്ട്, ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നതിലും തെറ്റില്ല എന്നുള്ള അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട്. ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് നബിയെ കാണാൻ പോയി. നബി ഭയങ്കര പനിയായിട്ട് കിടക്കുകയാണ്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറഞ്ഞു, നബിയെ വല്ലാത്ത പനിയുണ്ടല്ലോ താങ്കൾക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഉഅക്കു കമാ യുഅക്കു റജുലാനി മിൻകും, നിങ്ങൾ രണ്ടാൾക്ക് പനിക്കുന്ന പോലുള്ള ശക്തമായ പനി എനിക്കുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് തന്റെ പനിയുണ്ട് എന്ന് നബി തന്നെ എന്ത് ചെയ്യാണ് പറയുന്നത്. അതേപോലെ പനിയുള്ളവര് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പനിക്കും എന്ത് അസുഖം ഉണ്ടെങ്കിലും അതിന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. വേദന ഉണ്ടെങ്കിൽ ശരീരത്തിൽ വേദന വേദന ഉള്ള ഭാഗത്ത് കൈവെക്കാൻ പറഞ്ഞു. കൈവച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാ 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 എന്ന് പറയാം. എന്നിട്ട് പിന്നെ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് പറയാനാണ് ഏഴ് പ്രാവശ്യം പറയണത്. വേദനയുള്ള ഭാഗത്ത് കൈവച്ച് മൂന്ന് പ്രാവശ്യം ബിസ്മില്ല പറയാം. പിന്നെ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് ഏഴ് പ്രാവശ്യം പറയാൻ ഇമാം മുസ്ലിം ഉദ്ധരിക്കണ ഹദീസുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം ഇൻഷാ അല്ലാഹ്. ബാക്കി നമ്മൾ നാളെ വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.